അപ്പോഴേ കൂട്ടുകാരെ, ഈ ഫ്രൈഡേ വീട്ടിൽ നിന്നുള്ള വിശേഷങ്ങളുമായി തുടങ്ങാം നമുക്ക്. അപ്പോൾ രാവിലെ ഞാൻ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ചു. അടുത്തതായിട്ട് ഒരു കോഫി കുടിക്കാനുള്ള തയ്യാറെടുപ്പാണ്. അതിന് എളുപ്പം നമുക്ക് തിളച്ച് കിട്ടുമല്ലോ, സ്റ്റൗവിലൊന്നും വയ്ക്കാതെ തന്നെ ഇവിടെ തന്നെ വെച്ച് കെറ്റിൽ വെച്ച് തിളപ്പിച്ചു. കോഫി പൗഡറൊക്കെ ഇട്ട് വെള്ളമൊക്കെ തിളപ്പിച്ച് ഒഴിച്ചിട്ട് അതിട്ട് ഇനിയിപ്പോൾ ഗ്ലാസ്സിൽ ഒഴിക്കുകയാണ്. ഒഴിച്ചിട്ട് ഇനി അത് കുടിക്കാനുള്ള തന്ത്രപ്പാട്. രാവിലെ ഒരു കോഫി അത്യാവശ്യമാണ്. അതിനുശേഷം ഇന്നലെ മേടിച്ചുകൊണ്ട് വന്ന് രണ്ട് പെറോട്ട വെച്ചിരുന്നു, ബീഫ് കറി ഉണ്ടായിരുന്നു. ഞാൻ എടുത്ത് കഴിച്ചു. രാവിലെ കഴിക്കുന്ന പതിവില്ല, എന്നാലും ഉച്ചയ്ക്ക് വരുമ്പോൾ ഇതിവിടെ ഇരുന്ന ചേട്ടൻ എന്നെ വഴക്ക് പറയും. എന്നിട്ട് നമ്മൾ ആ ചൂടോടെ ആ കോഫി അങ്ങോട്ട് ഊതി ഊതി കുടിക്കുമ്പോൾ ആ ഒരു സുഖം ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടുള്ള അത് പറയാൻ പറ്റത്തില്ല. അതിനുശേഷം ഞാൻ എൻ്റെ അലമാരിയെല്ലാം ഒന്ന് പറക്കി ഒതുക്കി തുണികളൊക്കെ അടുക്കി വയ്ക്കാമെന്ന് കരുതി എല്ലാം വാരി കട്ടിലിൽ കൊണ്ടിട്ട് പിന്നെ ഒത്തിരി ദിവസമായി തുണിയൊക്കെ അടുക്കി വെച്ചേച്ചു. അപ്പോൾ ഇനി ഇന്നിപ്പോൾ അതൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാമൊക്കെ വാരിയിട്ട് എല്ലാം അടുക്കി പറക്കിയൊക്കെ വെച്ച് വെച്ചതിന് ശേഷം ഓരോന്നും ഞാൻ നോക്കുകയാണ്. വീട്ടിൽ ഇടുന്നത് വേറെ, ജോലിക്ക് ഇട്ടുകൊണ്ട് പോകുന്ന വേറെ, എല്ലാം എല്ലാം നമ്മൾ സെക്ഷൻ തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ചിലപ്പോൾ ഉറങ്ങി ഒന്ന് ഉറങ്ങി പോവുകയാണെങ്കിൽ എഴുന്നേറ്റ് കിടന്ന് തപ്പേണ്ടതായ ഒരു കാര്യം വരുന്നില്ല. അപ്പോൾ എല്ലാം നമ്മളത് അടുക്കി അടുക്കി അങ്ങ് ആഴ്ച ഒരു ദിവസമെങ്കിലും വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് വരത്തില്ല. അത് നമുക്ക് പെട്ടെന്ന് എടുത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എല്ലാം ഞാൻ അടുക്കി അടുക്കിയൊക്കെ വെച്ചിട്ട് അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു കറുത്ത പുള്ളിയുള്ള പാവാട കുറേ നാളുകൊണ്ട് കാണാനില്ലായിരുന്നു. എനിക്ക് ഒത്തിരി സങ്കടമായിരുന്നു. അങ്ങനെ എന്തായാലും വാരിയെല്ലാം ഇട്ടപ്പോൾ അതിൻ്റെ അടിയിൽ ചുരുണ്ടുകൊണ്ട് ഈ പാവാട ഇരുന്നു. എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. കാരണം ഇതിനൊരു ടീഷർട്ട് മേടിച്ചുകൊണ്ട് വെച്ചിട്ട് ഒത്തിരി ദിവസമായി ഈ പാവാട ഇടാൻ വേണ്ടിയിട്ട്. അപ്പം എനിക്ക് ആ പാവാട കിട്ടിയപ്പോൾ ആ ടീഷർട്ടും കൂടെ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വെച്ചു. കാരണം എടുക്കാൻ എളുപ്പമുണ്ടല്ലോ രണ്ടും കൂടെ ഒന്നിച്ചടുക്കി വെക്കുമ്പം. അപ്പോൾ ആ ടീഷർട്ടിൻ്റെ ഭംഗിയൊക്കെ ഞാൻ നോക്കും, ആ പാവാടയ്ക്ക് ചേരുമോ എന്നൊക്കെ. ബ്ലാക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടം. ബ്ലാക്ക് എന്നല്ല, എടുത്ത കളറുകളെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കണ്ടതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം തോന്നി. അതൊക്കെ മടക്കി വെച്ചിട്ട് അടുത്ത എല്ലാം ഒന്നും കൂടെ ഓടിച്ച് നോക്കുകയാണ്, ഇതൊക്കെ എവിടാണ് മടക്കി വെക്കണ്ടേ എന്നുള്ളത്. പിന്നെ വേറൊരു കാര്യം പറയാൻ, ചേട്ടൻ എനിക്ക് ഇന്നലെ നെസ്റ്റോയിൽ ചെന്ന് ഞാൻ ഒരുപാട് നാളുകൊണ്ട് ഈ ഉടുപ്പ് നോക്കി വെച്ചിരിക്കുകയായിരുന്നു. ആദ്യം അവിടെ കണ്ടപ്പോൾ അത് പതിമൂന്ന് റിയാലൊക്കെയാണ് അതിൻ്റെ വില കിടന്നത്. അപ്പം നമുക്കിടെ ബജറ്റിനനുസരിച്ച് അതൊന്നും നമുക്ക് താങ്ങൂല, ഇഷ്ടമുണ്ടെന്ന് വിചാരിച്ച്. അപ്പോൾ ചേട്ടൻ അന്നേ കരുതി വെച്ചിരുന്നതാണ് എന്നെങ്കിലും ഈ സൈസ് ഒരു ഉടുപ്പ് അവൾക്ക് മേടിച്ച് കൊടുക്കണമെന്ന്. ഇന്നലെ എന്തായാലും അവിടെ പോയപ്പം നല്ല ഓഫറിൽ നമ്മുടേതായ ബജറ്റിനനുസരിച്ച് ആ ഉടുപ്പ് കിട്ടി. അത് ചേട്ടൻ അപ്പോഴേ എനിക്ക് എടുത്തു തന്നു. കാരണം നല്ല വർക്ക് ചെയ്ത് നല്ല ലാസ്റ്റ് ചെയ്യുന്നൊരു ഉടുപ്പാണ്. അതുപോലെ ഒരു ഉടുപ്പല്ല, പിന്നെയും ഒരു ഉടുപ്പ് കൂടി ആ ഓഫർ കണ്ടുകൊണ്ട് മേടിച്ച് തന്നു. മൂന്ന് ഉടുപ്പുകൾ മേടിച്ച് തന്നു. കാരണം ഇപ്രാവശ്യം ക്രിസ്മസിന് ചേട്ടൻ നേരത്തെ എനിക്ക് ഉടുപ്പ് മേടിച്ച് തന്നു. എല്ലാ ആഘോഷങ്ങളും ഞങ്ങൾ ഞങ്ങളെന്താ പറയുന്നത്, എല്ലാ ആഘോഷങ്ങളും ഞങ്ങളും അതിൻ്റെ കൂടെ ഒത്തുചേരും. പെരുന്നാളായാലും ഉത്സവമായാലും ക്രിസ്മസ് ആയാലും എല്ലാം. എന്തായാലും ചേട്ടനൊന്നും മേടിച്ചില്ല, എനിക്ക് എല്ലാ വർഷവും എല്ലാം മേടിച്ച് തരും എല്ലാ കടന്ന ആളുകൾക്കും.
അപ്പോൾ എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ എനിക്ക് നിത്യം ജോലി കിട്ടുകൊണ്ട് ആ പച്ച ഉടുപ്പും കൂടെ മേടിച്ചത്. അപ്പോൾ മൂന്നുടുപ്പ് ചേട്ടൻ എന്തോ പറ്റിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഭയങ്കര സന്തോഷമായിരുന്നു. എല്ലാം എനിക്ക്, അല്ലെങ്കിൽ എനിക്ക് പൈസ ഉണ്ടെങ്കിൽ എല്ലാം മേടിച്ച് തരുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ഞാനേ ഉള്ളൂ എന്തെങ്കിലും കണ്ടാൽ പൈസ ഇല്ലെങ്കിലും കിടന്ന് ചൊറിഞ്ഞു ചൊറിഞ്ഞിരിക്കും ചേട്ടനെ മേടിച്ച് മേടിക്കുന്നുണ്ട്. എന്നിരുന്നാലും ആ ഉടുപ്പ് എനിക്ക് കിട്ടിയതിൽ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ടായി. വീണ്ടും വീണ്ടും ഞാൻ ആ ഉടുപ്പ് നോക്കുകയാണ്. എന്തായാലും അത് ഞാൻ മടക്കി അങ്ങ് വെക്കും. ഒന്നും കൂടെ ഒന്ന് തയ്യൽ തയ്ക്കാനുണ്ട്. അത് അതിന് ശേഷം വീണ്ടും എനിക്ക് ഭയങ്കര ഒരു ക്ഷീണം പോലെ തോന്നി.
എനിക്കൊരു ക്ഷീണം പോലെ തോന്നി. വീണ്ടും ഞാൻ ആ കോഫി എടുത്ത് കുറച്ചുകൂടി കുടിക്കുകയാണ്.
വീണ്ടും ഞാൻ ഒരു ഗ്ലാസ് കോഫിയും കൂടെ കുടിക്കും. എൻ്റെ സ്വഭാവം ഇതാണ്, വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ കട്ടൻ ചായ കോഫി ഇതിങ്ങനെ നിരന്തരം കുടിച്ചുകൊണ്ടിരിക്കും.
കാരണം കട്ടൻ ചായയും കോഫിയും എത്ര കുടിച്ചാലും എനിക്ക് മുഴുക്കില്ല.
അതുകൊണ്ട് ആഹാരം ഇപ്പോൾ വേണ്ട, ഒരുപാട് മടുപ്പാണ് ആഹാരത്തിനൊക്കെ.
നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല.
എന്നാലും ചൂടോടെ ആ കോഫി ഊതി ഊതി കുടിക്കുമ്പോൾ ഒത്തിരി സന്തോഷം.
എന്നാലും നമുക്കിനി അടുത്ത പാചകത്തിൻ്റെ പരിപാടികൾ നോക്കാം.
അപ്പോൾ ഇനി നമുക്ക് കിച്ചണിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ഈ കിച്ചൺ എല്ലാവരും കോമൺ കിച്ചണാണ്. എന്തായാലും അവിടെ ഞാൻ സെപ്പറേറ്റ് എനിക്ക് വേറെ ഒരു ഭാഗവും അവർക്ക് കമ്പനി റൂമിലുള്ളവർക്ക് വേറെ തിരിച്ച് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ തന്നെയാണ് പാചകം ചെയ്യുന്നത്. അപ്പോൾ സാമ്പാറിന് പരിപ്പൊക്കെ വേവിച്ചിട്ട് കഷ്ണങ്ങളെല്ലാം തട്ടിയിട്ടിരിക്കുകയാണ്. ഞാൻ ഒരുമാതിരിയുള്ള കഷ്ണങ്ങളെല്ലാം സാമ്പാറിൽ ചേർക്കും. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക. കാരണം ഉച്ചക്കലത്തേക്കുള്ള ചെറിയ ഭക്ഷണങ്ങളും കൂടെ ഉണ്ടാക്കണ്ടേ നമുക്കിന്ന്. സ്പെഷ്യലൊന്നും ഒരുപാടില്ല. അപ്പോൾ അതിനകത്ത് ചെറുപയർ തോരനുള്ളത് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഈ ചെറുപയർ തോരനെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം വിസിൽ കേട്ടു. അപ്പം ഞാനൊന്ന് നോക്കുകയാണ്. അപ്പോൾ ചെറുപയറൊക്കെ വെന്തിട്ടുണ്ട്. രണ്ട് വിസിലെടുക്കുമ്പോൾ എളുപ്പം നമുക്ക് തോരൻ വയ്ക്കാൻ പറ്റുന്നൊരു കൂട്ടാണ് ചെറുപയർ. ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം ഒത്തിരി തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും പച്ചമുളകും കൂടെ ചതച്ച് കരിവേപ്പിലയും കൂടെ അതിനകത്തോട്ടിട്ട് ചെറുതായിട്ട് ഒന്നും കൂടെ ഒന്ന് ആവി കയറ്റിയിട്ട് നമ്മളേതായ അത് വെന്ത് വരും നമുക്ക് മനസ്സിലായല്ലോ. ഒരു ശകലം ആവി കയറ്റുമ്പോൾ ഇളക്കി എടുത്ത് കഴിഞ്ഞിട്ട് ഈ ഒരു ചെറുപയർ തോരനും ഒരു രസവും ഒരു അച്ചാറും ഉണ്ടെങ്കിൽ അന്നത്തെ ആഹാരം നല്ല കുശാലാണ്. പക്ഷേ എനിക്ക് ചിലപ്പോൾ എല്ലാവർക്കും അങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് പ്രത്യേകിച്ച് ഈ വെജിറ്റേറിയൻ ആഹാരങ്ങളോട് ഒരുപാട് ഇഷ്ടമാണ്. കാരണം പണ്ട് തൊട്ടേ അങ്ങനെ കഴിച്ച് ശീലിച്ചതുകൊണ്ടും മത്സ്യമാംസങ്ങൾക്കൊന്നും നമുക്ക് അത്രയ്ക്കുള്ള സാമ്പത്തിക ശേഷിയില്ലായിരുന്നു അതിൻ്റെ പുറകെ പോകാൻ. പക്ഷേ ഇത് ശീലിപ്പിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് മാത്രമായാലും കഴിക്കാൻ പറ്റും. എല്ലാവർക്കും അത് പറ്റുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും തോരൻ വളരെ പെട്ടെന്ന് റെഡിയായിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സാധനമാണ് ചെറുപയർ തോരൻ. അപ്പോൾ തോരന് റെഡിയായി. അപ്പോൾ നമ്മുടെ സാമ്പാർ കൂട്ടൻ അപ്പുറത്ത് കിടന്ന് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കാം വിസിൽ. അപ്പം സാമ്പാർ ഏകദേശം തിളച്ചു. അപ്പോൾ അതെല്ലാം കൂട്ടൊക്കെ ഇട്ട് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചേട്ടന് സാമ്പാർ ഇത്തിരി ലൂസായിട്ടിരിക്കണം. അത് കുറച്ച് ഞാനങ്ങ് മാറ്റിയിട്ട് കുറച്ച് ഞാൻ ഇത്തിരി കൂടെ കുറുക്കിയെടുക്കും. കാരണം എനിക്ക് ഒരുപാട് ലൂസുള്ള സാമ്പാർ ഇഷ്ടമല്ല. പക്ഷേ എന്നിരുന്നാലും സാമ്പാറും റെഡിയായി. ഇനിയിപ്പം കടുക് വറക്കുക എന്നുള്ളൊരു ഇതുണ്ട്, പൊസിഷനുണ്ട്. പക്ഷേ ഞാൻ മിക്കവാറും കറികൾക്കും കടുവറക്കാറില്ല. കാരണം എണ്ണ കഴിവതും ഒഴിവാക്കണം. അപ്പോൾ ഇതൊക്കെ ഇന്നത്തെ കറിയൊക്കെ ഇതൊക്കെ തന്നെയാണ്. ബീഫ് കറി, ചോറ്, പയറ് തോരൻ, സാമ്പാർ, അച്ചാർ, തൈര്, ഇത്രയൊക്കെ തന്നെ ഓണം ഓണം പോലെ ആയി. ഇപ്പോഴും നമ്മുടെ പണ്ടത്തെ ഓണം പോലെ ഇപ്പോൾ എല്ലാ വീടുകളിലും എന്ന് പറയുന്ന പോലെ രണ്ടും മൂന്നും കറികളൊക്കെ ഇന്നും വേണം. അപ്പോൾ ഈ നമ്മുടെ ഉച്ചക്കലത്തെ വിശേഷം ഇതൊക്കെ തന്നെ. അതിനുശേഷം വീണ്ടും ഞാൻ റൂമിൽ കയറി അതാ എൻ്റെ അലമാരിക്കകത്ത് അടുക്കി വെച്ചിരുന്ന തുണികളെല്ലാം വീണ്ടും പറക്കി അതാത് സ്ഥാനത്ത് കൊണ്ടുവച്ചു. പിന്നെ ഓരോ സെഷനിലും വീട്ടിൽ ഇടുന്നതും ജോലിക്ക് കൊണ്ടുപോകുന്നതും പുറത്തോട്ട് ഇടുന്നതൊക്കെ വെക്കുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട് എടുക്കാനെ കൊണ്ടും. അപ്പോൾ ആ രീതിയിലെല്ലാം ഞാൻ പറക്കി വെച്ച്. പിന്നെ അതിൻ്റെ ഏറ്റവും മേളിൽ ജീൻസാണ്. കുറേയൊക്കെ ഞാൻ പെട്ടിക്കകത്താക്കി. ഒത്തിരി ആകുമ്പോൾ നമുക്ക് എടുക്കാൻ പാടാണ്. പിന്നെ ഇതൊക്കെ എൻ്റെ മേക്കപ്പ് സാധനങ്ങളാണ്.
അതിനുശേഷം ഞാനും ചേട്ടനും ചേട്ടൻ്റെ കൂട്ടുകാരൊക്കെ കൂടെ സൂക്കിൽ പോയി. സൂക്കിൽ പോയി ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. സൂക്കിനകത്ത് കയറി കഴിയുമ്പോൾ നമുക്കിടെ പണ്ടൊക്കെ ഓരോ ഇല്ലങ്ങളിലൊക്കെ ഇരിക്കുന്ന ഓരോ പുരാവസ്തുക്കൾ, അതൊന്നും ഇതുവരെയും ഇപ്പോഴൊക്കെ ഉള്ള പല കുട്ടികൾക്കും അത് കാണാൻ കഴിഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങളാണ്. അതുപോലെ ഈ മസ്കറ്റ് മത്ര സൂക്കിൽ ചെന്നാൽ മതി, പണ്ട് അന്യം നിന്ന് പോയ എല്ലാ പഴയ വസ്തുക്കളും ഇവിടെ കാണാൻ പറ്റും. കാരണം അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും അലോഡല്ല, പക്ഷേ അവർ കാണാതെയൊക്കെയാണ് നമ്മളിത് വീഡിയോ എടുക്കുന്നത്. പ്രത്യേകം ഓരോരുത്തരത്ത് എഴുതി വെച്ചിട്ടുണ്ട് വീഡിയോ അലോഡല്ല എന്നുള്ളത്. എന്നാലും ഞാൻ ഒളിച്ചും പത്തുമൊക്കെ വീഡിയോ എടുക്കും. അപ്പോൾ ഇതിൻ്റെ അകത്തെല്ലാം നമ്മൾ പണ്ട് പണ്ട് പുരാവസ്തുക്കളാണ് ഈ ഈ ഒരു ഈ ഒരു കണ്ട ഇത് അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്കാണ്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം. അതും പല പല വെറൈറ്റി കളറിലാണ് ഇവർ ഒരു ഒരാളവിടെ നിന്ന് നോക്കുകയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എനിക്കൊരു പേടിയുണ്ട് വല്ലതും പറയുമോ എന്നുള്ളത്. എന്നാലും സീനും അതും ഇതുമൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ ഒരു പൂട്ടിൻ്റെയൊക്കെ വലിപ്പം കണ്ടോണം. ആ പണ്ടത്തെ ആ പൂട്ടിൻ്റെ ആ ഒരു ഡെക്കറേഷനും വലിപ്പം കണ്ടാൽ നമ്മൾ പോലും അങ്ങ് അത്ഭുതപ്പെട്ടു. എന്തായാലും ഇത് കാണാത്ത കുറേയധികം ആൾക്കാർക്ക് ഇത് കാണുമ്പോൾ ഒരു സന്തോഷമായിരിക്കും. ചേട്ടൻ അവിടെ ഇവിടെയൊക്കെ പോയി ഓരോന്നൊക്കെ പിടിച്ചിട്ട് നോക്കുന്നുണ്ട്. ആമയുടെ രൂപങ്ങളും ആ ആമയുടെ രൂപത്തിനകത്ത് ഗ്ലാസ് വഴി ഓരോന്ന് ഘടിപ്പിച്ച് വെച്ചേക്കുന്നതൊക്കെ ഭയങ്കര ഒരു അത്ഭുതം തന്നെയാണ്. കാരണം ഈ അലാവുദ്ദീൻ്റെ അത്ഭുതവിളക്ക് കാണുന്നത് പോലെ തന്നെയാണ് ഈ സൂക്കിനകത്ത് വന്ന് പഴയ പഴയ സാധനങ്ങൾ, പിന്നെ അതുപോലെ തന്നെ പാട്ടുപെട്ടി, പഴയ പണ്ടത്തെ ക്യാമറകൾ, ഇതൊക്കെ നമുക്ക് അങ്ങനെ ഇങ്ങനെയൊന്നും ഇപ്പോൾ കാണാൻ കിട്ടത്തില്ല. കാരണം പഴയ ഉള്ളവരൊക്കെ ആക്രിക്കാർക്കൊക്കെ വാരിയിട്ട് കൊടുക്കും. അത് അതിന്ന് അവിടെ നിന്ന് ഓരോരുത്തർ കൊണ്ടുവന്നാണ് ഇത് മേക്കപ്പ് ചെയ്ത് ഇത്രയും ഭംഗിയായിട്ട് പുതിയ സാധനം പോലെ ഈ സൂക്കുകളിൽ വെച്ചേക്കുന്നത്. ഇവിടെ കൂടുതൽ ഇംഗ്ലീഷുകാരാണ് വരുന്നത്. വന്നു കഴിഞ്ഞാൽ അവർ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം മേടിച്ചുകൊണ്ടാണ് പോകുന്നത്. കാരണം അവർക്ക് ഇതൊരു ഭയങ്കര കൗതുകം പോലെയാണ്. കണ്ടാ ക്യാമറയുടെയൊക്കെ ഇരിക്കുന്നുണ്ട്, പണ്ട് ആദ്യം ഇറങ്ങിയ ക്യാമറയാണത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കാണുന്നത് തന്നെ നമുക്കൊരു സന്തോഷമല്ലേ. ഇതെല്ലാം അന്യം നിന്ന് പോയ സാധനങ്ങളാണ്. പാട്ടുപെട്ടി, ക്യാമറ, അങ്ങനെ ആ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം പണ്ട് പണ്ട് നമ്മൾ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളിൽ. അടുത്ത അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്ക് അതിൻ്റേതായ കളർഫുള്ളായിട്ടൊക്കെ അത് കാണാൻ ഒരുപാട് സന്തോഷം. ഓരോരുത്തർ വീട് പാല് കാച്ചുമ്പോഴൊക്കെ മേടിച്ച് ഭംഗിക്ക് വേണ്ടി ഫ്രണ്ടിൽ കൊണ്ടുവയ്ക്കും. പിന്നെ ഇത് വിശ്വാസം ഒരുപാടുള്ള ഒരുപാട് പേരുണ്ട്. അതിലൊരു പ്രത്യേക ഒരു ഐശ്വര്യവും വിശ്വാസവുമാണ്. അത് കാണുന്നത് തന്നെ നമുക്കൊരു സന്തോഷവും ആണ്. ഇതൊക്കെ എന്ന് വെച്ചാൽ ഫോട്ടോസുകളാണ് വീട്ടിൻ്റെ ഫ്രണ്ടിലൊക്കെ തൂക്കിയിടാനൊക്കെ പറ്റി. ഏതെല്ലാം സൈസ് ഫോട്ടോ, ഇവിടുത്തെ ആദ്യത്തെ സുൽത്താൻ തൊട്ട് പല പല ഇതും ഇവിടുന്ന് നമുക്ക് മേടിക്കാൻ പറ്റും. അതാണ് സൂക്കെന്ന് പറയുന്നത്, മത്ര സൂക്ക്. ഒരുമാതിരിയുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടാത്ത സാധനങ്ങൾ. എനിക്ക് അത്ഭുത അത്ഭുത വിളക്ക് കണ്ടിട്ട് എനിക്ക് മതി വന്നില്ല. വീണ്ടും വീണ്ടും ഞാൻ അത് സൂം ചെയ്ത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും ചേട്ടാ അതിൻ്റെ അപ്പുറത്തോട്ടൊക്കെ എന്ന് വെച്ചാൽ ഒരുപാട് നമ്മൾ നടന്നാൽ തീരാത്ത ഒരു മൂന്ന് മണിക്കൂറെങ്കിലും നടന്നു കഴിഞ്ഞാൽ ഏകദേശം അതിൻ്റെ മുക്കാൽ ഭാഗമെങ്കിലും നമുക്ക് കണ്ടു തീർക്കാൻ പറ്റും. അത്രത്തോളം കച്ചവടക്കാരാണ്, കൂടുതലും മലയാളികളാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം അത് നമുക്കൊരു അനുഗ്രഹം തന്നെയാണ്. എന്നിരുന്നാലും നമുക്ക് ഒരു സാധനവും വില കുറച്ച് ഇവിടെ നിന്ന് മേടിക്കാൻ പറ്റത്തില്ല. എല്ലായിടത്തേക്കാട്ടിയും നല്ല വിലയുമുണ്ട്. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച സാധനങ്ങൾ ഇവിടെ കിട്ടും. നമ്മളും കുറേ അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ പിന്നെ മോതിരങ്ങളുടെ ഒരു കലവറയാണ്. കുറേ പല പല സൈസ് മോതിരങ്ങളും ബ്രേസ്ലെറ്റുകളും നല്ല കല്ല് പതിച്ച മോതിരങ്ങളൊക്കെ ഇത് ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യും ഞാൻ മേടിച്ചിട്ടുണ്ട്. അതിൻ്റെ കല്ലിപ്പോഴും എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഇങ്ങനെ നടന്ന് വീഡിയോ ഒക്കെ എടുത്ത് എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് ഈ ഒരു ഫ്രൈഡേ.
അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പം ഇത് ഇനി അടുത്ത ഫ്രൈഡേ അടുത്ത വിശേഷവുമായി ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ടാറ്റ, ഓക്കെ, ബാ ബായ്.